അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു വാർത്തയാണ്. പ്രണയബന്ധം എതിർത്ത അമ്മയെ മകളും സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തിയ വാർത്ത. അതും പ്രതികൾ പ്രായപൂർത്തി എത്താത്തവർ. എന്താ കഥ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം ഈ ഒരു വാർത്തയായിരുന്നു. സൗത്ത് ബംഗളൂരുവിലെ ഉത്തര ഹാളിലാണ് സംഭവം നടക്കുന്നത്. 34-കാരിയായ നേത്രാവതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവുമായി വേർപിരിഞ്ഞ നേത്രാവതി മക്കളോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. പെൺകുട്ടിയും 4 ആൺ സുഹൃത്തുക്കളും കൂടിയാണ് നേത്രാവതിയെ കൊലപ്പെടുത്തിയത്. പ്രതികളാണെങ്കിലോ പ്രായപൂർത്തിയാകാത്തവർ. ഒരു 7ാം ക്ലാസ്സുകാരനും ഈ പ്രതികളോടൊപ്പം ഉണ്ടെന്ന് പോലീസ് പറയുകയുണ്ടായി. ഇപ്പോൾ പ്രതികളെയൊക്കെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. മകളുടെ 17-കാരനായ കാമുകനും സുഹൃത്തുക്കളും ചേർന്ന് സ്ഥിരമായി ഇവരുടെ വീട്ടിൽ വരാറുണ്ടത്രേ. അങ്ങനെ നേത്രാവതിക്ക് ഇതൊന്നും ഇഷ്ടമല്ലായിരുന്നു. നേത്രാവതി കാമുകനെ വഴക്കു പറയുകയും ഇനി ഇവിടെ വരാൻ പാടില്ല എന്ന് വിലക്കുകയും ചെയ്തു. അത് തന്നെയായിരുന്നു കാരണം. അത് തന്നെയായിരിക്കാം ഇവർക്ക് വാശിയേറിയത്. പക്ഷെ എന്നാലും ഇത് കൊലപാതകത്തിലെത്തുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. കൊലപാതകമല്ലാതാക്കി തീർക്കാൻ ഇവർ പരമാവധി ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചിട്ടുമില്ല. പോലീസുകാരുടെ വിദഗ്ധമായ അന്വേഷണത്തിലാണ് ഇവർ കുടുങ്ങിയിരിക്കുന്നത്. അങ്ങനെ സുഹൃത്തുക്കളോടും കാമുകനോടും ഇവിടെ വരരുത് എന്ന് മുഖം കറുപ്പിച്ച് നേത്രാവതി പറഞ്ഞു. പിന്നീട് ഇവർ വരുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. മകളുടെ സമ്മതപ്രകാരം, ആ നിർദ്ദേശപ്രകാരമാണ് കാമുകനും സുഹൃത്തുക്കളും ചേർന്ന് നേത്രാവതിയുടെ വീട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് നേത്രാവതിയെ തുണിയുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് പോലീസ് പറയുകയുണ്ടായി. പിന്നീട് ഇത് കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുറിയിലെ ഫാനിൽ ഇവർ കെട്ടിത്തൂക്കുകയുണ്ടായി. അങ്ങനെ ആത്മഹത്യ എന്ന് ഇവർ വരുത്തി തീർക്കുകയും ഈ പെൺകുട്ടിയാണെങ്കിൽ കാമുകനോടൊപ്പം പോവുകയും ചെയ്തു. അങ്ങനെ ആളുകളും നാട്ടുകാരുമൊക്കെ പറഞ്ഞത് മകൾ കാമുകനോടൊപ്പം പോയ ദുഃഖത്തിൽ നേത്രാവതി ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു ബന്ധുക്കളും കരുതിയിരുന്നത്. പിന്നീടുണ്ടായ സംശയത്തെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകുകയും വീട്ടുകാർ ഈ പെൺകുട്ടിയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തത്. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ഇത് കൊലപാതകമാണെന്നുള്ള വിവരമറിഞ്ഞത്. അങ്ങനെയാണ് പോലീസിൽ ഇവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. സംഭവത്തിൽ മകളെ അടക്കം 4 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ ഒരു കൊലപാതകം ആത്മഹത്യയാക്കി തീർക്കാൻ ഇവർ മകളും സുഹൃത്തുക്കളും കൂടി ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ അതിന് സാധിച്ചിരുന്നില്ല. നേത്രാവതിയെ കൊലപ്പെടുത്താൻ ഇവർ വീട്ടിലെത്തിയപ്പോൾ നേത്രാവതി ഉറക്കത്തിലായിരുന്നു അത്രേ. ഉറക്കത്തിൽ ഉണർന്നതും ഈ പിള്ളേരെയാണ് നേത്രാവതി കാണുന്നത്. അങ്ങനെ ആ ഒരു സമയത്താണ് നേത്രാവതിയെ ഇവർ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. സ്വന്തം മകള് തന്നെ അമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി കൂട്ടുനിന്ന് കൊടുത്തു. എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, എല്ലാവരെയും തൊട്ട് കാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.